ഇങ്ങനെ ഒരു തൊഴിലിന്റെ നിരക്കിൽ ഒരു ഏകീകരണമോ മറ്റോ ഒരു ഏകീകരണമോ ഒന്നുമില്ല.
ഒരു അടിസ്ഥാന ശമ്പളം ഇതുവരെ തൊഴിലാളികൾക്ക് നിശ്ചയിച്ചിട്ടില്ല. അടിസ്ഥാന ശമ്പളം നിശ്ചയിച്ചിട്ടില്ല. ഇവിടെ വരുന്ന ആൾക്കാരാണ് നിശ്ചയിക്കുന്നത് തൊഴിലാളികളുടെ പൈസ.
അന്നേരം ശരിക്കും ഇന്നും
സർക്കാർ തൊഴിലാളികൾക്കൊരു നിശ്ചിത റേറ്റ്, ഹെൽപ്പേഴ്സിനൊരു നിശ്ചിത റേറ്റ്, മേശരിക്കൊരു നിശ്ചിത റേറ്റ് ഇതുവരെ സർക്കാർ പ്രഖ്യാപിച്ചു.
നമ്മുടെ ഈ പഴയ അടിമ കാലഘട്ടത്തിലെ പോലെ ഇന്ന് ആളുകൾ വന്ന് യജമാനന്മാരും വന്ന് ആളുകളെ ഇവിടുന്ന് സെലക്ട് ചെയ്ത് വിളിച്ചോണ്ട് പോകുന്നു, റേറ്റ് പറഞ്ഞു പോകുന്നു അല്ലേ?
സെലക്ട് ചെയ്ത് വിളിച്ചോണ്ട് പോവുക. പണ്ടത്തെ അതേ അവസ്ഥ ഇപ്പൊ ഇവിടെ. സഹോദരൻ നോക്കിക്കോ, ഇച്ചിരി കഴിയുമ്പോൾ നോക്കിക്കോ, ഇവിടെ നിന്ന് ആൾക്കാർ ഇങ്ങോട്ട് വരും. ഇവിടെ വന്ന് രണ്ട് വട്ടം എവിടെ 50 രൂപ കുറഞ്ഞ് കിട്ടുന്നോ അവിടെ ഇങ്ങനെ സെലക്ട് ചെയ്തുകൊണ്ട് അങ്ങ് പോവുക.
അന്നേരം തൊഴിലാളികളെ സംബന്ധിച്ചാൽ ഇപ്പൊ അടിമകളെക്കാളും കഷ്ടമായിട്ടൊരു അവസ്ഥ അല്ലേ?
അതിനെക്കാട്ടി വലിയ കഷ്ടമാണ് തൊഴിലാളികൾക്ക്. എന്ത് ഒന്നുമില്ല. ഇപ്പം നമ്മളിപ്പോൾ നടന്നു പോകുന്ന റോഡിൽ കൂടെ നടന്നു പോകുന്ന അവൻ തൊഴിലാളി, അവനെ എടുത്തോണ്ട് ചത്തുപോയെന്ന് പറഞ്ഞാൽ ശരി, ആ അഡ്രസ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ എവിടെയും വീട്ടിൽ കൊണ്ടുവന്നാൽ ആരേലും വിടും. അതിന് സർക്കാർ വിടുമെന്ന് തോന്നുന്നില്ല. സർക്കാർ വിടത്തില്ല. ചത്തുപോയാലും അവിടെ കിടന്നിട്ട് ആരേലും കൊണ്ടാക്കുമോ? അല്ലാതെ വേറെ വലിയ വിശേഷമൊന്നുമില്ല. ഞാനൊക്കെ.